ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് വടുകപ്പുളിയൻ നാരങ്ങ അച്ചാറുണ്ടാക്കാൻ പോണേനു.
ഹായ് എവരിവൺ, ഇതാ നമ്മൾ നാരങ്ങയൊക്കെ അരിഞ്ഞെടുത്ത് ഇനി നമുക്ക് ഉപ്പിട്ട് നല്ലോണം പുരട്ടി ഒരു ദിവസം ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് പുരട്ടി ഫ്രിഡ്ജിൽ വയ്ക്കാം. പിറ്റേ ദിവസം നമുക്ക് അച്ചാറിടാം. നമുക്ക് അച്ചാറിടാൻ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നല്ലെണ്ണ ഒഴിച്ച് ഉലുവ 2 സ്പൂൺ ഉലുവ പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. ഉലുവ അധികം കരിഞ്ഞു പോകണ്ട, ഒന്ന് ജസ്റ്റ് പൊട്ടി വരുമ്പോൾ തന്നെ നമുക്ക് ചട്ടിയെടുത്ത് മാറ്റാം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമുക്ക് മാറ്റി വെക്കാം കേട്ടോ, അല്ലെങ്കിൽ ആ ചൂട് കൊണ്ട് ഉലുവ കരിയും. അടുത്ത് നമുക്ക് സ്റ്റൗ കത്തിച്ച് ചട്ടി അടപ്പത്ത് വയ്ക്കാം. ചട്ടി ഒന്ന് നല്ലോണം ചൂടായി വരണം. നമ്മൾ ഫുള്ള് നല്ലെണ്ണയിൽ തന്നെയാണ് അച്ചാർ ഇടണത്.
ഇതാ ചട്ടി ചൂടായി കേട്ടാ. നമുക്ക് ഇതിൻ്റെ അകത്ത് നല്ലെണ്ണ ഒഴിക്കാം കേട്ടാ. എണ്ണ ചൂടായിക്കൊണ്ടിരിക്കണേ കേട്ടാ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് കടുക് പൊട്ടിക്കാം കേട്ടാ.
2 സ്പൂൺ കടുക് നമ്മളിവിടെ എടുത്തേക്കുന്നത്.
ഇതാ കടുക് ഇടണം കേട്ടാ. ഒരു അര സ്പൂൺ ഉലുവയുണ്ട്, അതും പൊട്ടിക്കണുണ്ടേ.
ഇത് കുറച്ചെൻ്റെ മേത്ത് വീഴണം, കുറച്ച് മാറി നിന്നേക്കാം.
ഉലുവയും കടുകൊക്കെ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് പൊട്ടി. ഇനി നമ്മൾ വെളുത്തുള്ളി ഇടാൻ പോവാണ്. വെളുത്തുള്ളി ഒരു 20 അല്ലി വേണം. 20 അല്ലി അരിഞ്ഞെടുത്തത് നമ്മളതിലോട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തു. അതേപോലെ 2 വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് നമ്മൾ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഒരു 5 പച്ചമുളകും എടുത്തിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈന്തപ്പഴം നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു 10-20 എണ്ണം നമ്മൾ അരിഞ്ഞെടുക്കണം നീളത്തിൽ. അത് നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാനുള്ളതാണ്.
ഇത് നമുക്കൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഒന്ന് വാടട്ടെ. ഇതിൻ്റെ അകത്ത് കുറച്ച് വേപ്പില ഇട്ട് എടുക്കാം കേട്ടോ. നമുക്ക് വേപ്പില ഇടാൻ പോണേനെ. നാല് രണ്ട് വേപ്പില കേട്ടാ.
ഇതെല്ലാം എണ്ണയിൽ കിടന്ന് വറുത്തെടുക്കണോ നമ്മൾ?
ഇതെല്ലാം എണ്ണയിൽ കിടന്ന് വാടി വാടി വരണം നല്ലോണം. അതൊരുമാതിരി വാടിയിട്ടാ.
ആ.
ഇനി നമുക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇടാം കേട്ടോ. അപ്പം കളർ കിട്ടാൻ വേണ്ടി നമ്മൾ ആദ്യം കുറച്ച് ഒരു 3 സ്പൂൺ കാശ്മീർ മുളക് പൊടി ഇടും കേട്ടോ. ഇത് കളർ കിട്ടാൻ വേണ്ടിയാണ് ഈ കാശ്മീർ മുളക് പൊടി ഇടുന്നത്. ഒരു 3 സ്പൂൺ ഇടണുള്ളൂ കേട്ടോ. ഇതേ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. നമ്മൾ അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അതേപോലെ ഒരു 4 സ്പൂൺ എരിവുള്ള മുളക് പൊടി ഇടുന്നുണ്ട്.
എണ്ണ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുക.
എണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എണ്ണയിൽ കിടന്ന് മുളക് പൊടി മൊരിയട്ടെ കേട്ടോ.
ഒരു 5 മിനിറ്റോളം നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം.
മുളക് പൊടിയൊക്കെ ഇതാ മൊരിഞ്ഞേട്ടാ. നമ്മളിതേ നാരങ്ങ അരിഞ്ഞ് വെച്ചത് ഇടണേനെ. നാരങ്ങയിൽ നമ്മൾ ഉപ്പിട്ടാണ് വെച്ചേക്കണേ.
നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം.
അതിട്ടുണ്ട്. ഈന്തപ്പഴം, കുറച്ച് ഈന്തപ്പഴം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇടണേ അതിൻ്റെ അകത്തേക്ക്. അതും കൂടി ഇട്ട് വേവിക്കാൻ പോവുകയാണേ.
എന്തേ എന്തേ കരയണേ?
ഇതാ ഈ എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണേണ് നമ്മ.
ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ.
ഇനി ഇച്ചിരി നേരം ഈ എണ്ണയിൽ കിടന്ന് വാടട്ടെ കേട്ടോ.
നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും അതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരും. ഒന്ന് തീയിൽ, ചെറിയ തീയിലിരുന്നൊന്ന് വേകണം.
അപ്പോഴേക്കും നമ്മ ഈ വറുത്ത് വെച്ചേക്കണ ഉലുവ ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. ഈ അതിൻ്റെ അകത്ത് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണേ കേട്ടോ, ഉലുവയിലുള്ള. ഒന്ന് വേകട്ടെ കേട്ടോ. ഇത് ഈന്തപ്പഴം ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ഈന്തപ്പഴവും ഈ നാരങ്ങ ഒന്ന് വാടട്ടെ.
നമ്മൾ വറുത്ത് വെച്ച ഉലുവ നന്നായിട്ട് അമ്മച്ചി കല്ലുകൊണ്ട് ഇടിച്ച് ചതച്ചെടുക്കണേ കേട്ടോ. ഒരു കാൽ കുപ്പി വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടിട്ട് തന്നെ കൊതിയായിട്ട് പാടില്ല. അപ്പോൾ നമുക്ക് എല്ലാം കഴിഞ്ഞ് നമുക്ക് രുചിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഈന്തപ്പഴവും നാരങ്ങയൊക്കെ കൂടെ എണ്ണയിൽ വിനാഗിരിയിലൊക്കെ കിടന്നിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കഴിഞ്ഞ് നമുക്ക് എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്യാം.
കായപ്പൊടി ഇടിച്ചോട്ടെ. അതിന്റെ 2 സ്പൂൺ കായപ്പൊടിയും കൂടി ഇടണം കേട്ടോ. അതിന്റെ അകത്തേക്ക് ഉലുവ ഇട്ട്, ഉലുവ പൊടിച്ചിട്ട് ഇതേ കായപ്പൊടിയും ഇട്ട് ഒന്ന് ഇളക്കി കൂട്ടി ഗ്യാസ് സ്റ്റവ് നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി
അമ്മച്ചിയുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Must try. ആ.
അവിടെ ഇരുന്നാവട്ടെ, എന്നിട്ട് നോക്കാം. കുറച്ചേരം കഴിഞ്ഞിട്ട് വന്നു.
അച്ചാറൊക്കെ റെഡിയായി നമ്മൾ ഭരണിയിലേക്കൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ശ്രുതിക്കുട്ടിക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. എങ്ങനെയുണ്ട് ഇന്നത്തെ അച്ചാർ? എങ്ങനെയുണ്ട്? മധുരം, ഈന്തപ്പഴത്തിന്റെ മധുരവും
മധുരമുണ്ട്. സൂപ്പറായിട്ടുണ്ട് ടേസ്റ്റ്.
ഇഷ്ടമായി. സൂപ്പറാ.